ആദരണീയനും ബഹുമാന്യനുമായ യോഗാധ്യക്ഷൻ, തിരൂരങ്ങാടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ബഹുമാന്യനായ റസാഖ് ഹാജി, സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ശ്രീ മുഹമ്മദ് റജീബ്, ശ്രീ നിസാർ മേത്തർ, പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് ബഹുമാന്യനായ അലി കാടാമ്പുഴ, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന പാർട്ടി നേതാക്കളായ ശ്രീ ഇബ്രാഹിം തിരൂരങ്ങാടി, ശ്രീ ബാപ്പു പുത്തനത്താണി, ജഅഫർ അലി ദാരിമി, വേലായുധൻ വെന്നിയൂർ തുടങ്ങി പ്രിയമുള്ള നേതാക്കളെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, കഴിഞ്ഞ കുറേ ദിവസമായി കേരളത്തിൻ്റെ മുഴുവൻ ഗ്രാമങ്ങളിലും നടന്നുവരുന്ന കർണാടക ഗവർണർക്ക് സമർപ്പിക്കുവാനുള്ള നിവേദന സമർപ്പണ ക്യാമ്പയിൻ ബഹുജനങ്ങളിൽ നിന്ന് ഒപ്പ് ഇട്ട അവരുടെ നിവേദനങ്ങൾ ഏറ്റുവാങ്ങി ഉപരി കമ്മിറ്റികളെ ഏൽപ്പിച്ച് ആ കമ്മിറ്റികൾ മുഖാന്തിരം കർണാടകയുടെ ബഹുമാന്യനായ ഗവർണർക്ക് അയക്കുന്ന ഒരു ക്യാമ്പയിൻ്റെ സമാപന വേദിയിലാണ് നാം സംഗമിക്കുന്നത്. രണ്ട് നിയോജക മണ്ഡലങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന 3 മേഖലാ റാലികൾ സംഗമിക്കുകയും തുടർന്ന് നടക്കുന്ന സമാപന സമ്മേളനവും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ കേരളവും നമ്മളുടെ രാജ്യവും നിർണായകമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു ഭാഗത്ത് നീതി നിഷേധം കൊടുമ്പിരി കൊണ്ട് ഇവിടെ നിലനിൽക്കുന്ന വേള, മറുഭാഗത്ത് ജനാധിപത്യ സംവിധാനങ്ങളെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് ജനാധിപത്യ വ്യവസ്ഥിതിയെ കൂട്ടമാനഭംഗത്തിന് വിധേയമാക്കുന്ന തരത്തിൽ അധികാര ദുർവിനിയോഗത്തിലൂടെ അഴിമതി കൊടികുത്തി വാഴുന്നു. രാജ്യത്തിന്റെ സമഗ്രമായ പുരോഗതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യേണ്ട ഓരോ നിമിഷങ്ങളും ഓരോ പൗരന്റെയും വിലപ്പെട്ട സമയം, ഊർജം കേവലമായ രാഷ്ട്രീയ താൽപര്യങ്ങൾക്കുള്ളിൽ ചങ്ങലക്കിട്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് നമുക്ക് മുന്നിലുള്ളത്. അബ്ദുൽ നാസർ മഅദനി അനുഭവിക്കുന്ന യാതനകളും പീഡനങ്ങളും അദ്ദേഹത്തിന്റെ ജയിൽവാസവും അതിന്റെ സാഹചര്യങ്ങളും കൂടുതൽ വിശകലനത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എനിക്ക് മുമ്പ് സംസാരിച്ച പ്രാസംഗികരൊക്കെയും പറഞ്ഞത് ബഹുമാന്യനായ പാർട്ടി ചെയർമാന് നേരെ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ച് അവർ പ്രതിപാദിച്ചു കഴിഞ്ഞു. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മളുടെ സംസ്ഥാനവും രാജ്യവും ഇന്ന് നേരിടുന്ന അല്ലെങ്കിൽ ലോക രാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഇത്രയധികം ഭീകരമായ ഒരവസ്ഥ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം നമുക്ക് മുന്നിൽ വേറെയില്ല. വിഘടനവാദ പ്രവർത്തനങ്ങളാൽ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി രാജ്യങ്ങൾ പരിശോധിച്ചാൽ പോലും സമസ്ത മേഖലയിലും ഇത്രയധികം പിന്നോക്കം പോയി നിൽക്കുന്ന ഒരു രാജ്യത്തെ കണ്ടെത്തുക പ്രയാസമായിരിക്കും. നമ്മുടെ രാജ്യത്തിന്റെ വിഭവശേഷി പരിശോധിച്ചാൽ ലോകരാഷ്ട്രങ്ങളിലെ സമ്പന്ന രാഷ്ട്രങ്ങളുമായി കിടപിടിക്കത്തക്ക നിലയിലുള്ള സാമ്പത്തിക സംവിധാനമുള്ള രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യം. ശരാശരി ആളോഹരി വരുമാനത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഇന്ത്യ മഹാരാജ്യം മാനവ വിഭവശേഷിയിൽ മുൻപന്തിയിലെത്താൻ സാങ്കേതികമായ മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കപ്പെട്ട രാജ്യമാണ് ഇന്ത്യ. നമ്മേക്കാൾ എത്രയോ കാലം പിന്നിലായിരുന്ന ചൈനയും റഷ്യയും മലേഷ്യയും ഇന്തോനേഷ്യയും സിംഗപ്പൂരും അടങ്ങുന്ന വിവിധ മേഖലകൾ, രാജ്യങ്ങൾ ഇന്ന് നമ്മേക്കാൾ എത്രയോ ബഹുദൂരം മുന്നിലെത്തിയിരിക്കുന്നു. 2020 അവസാനത്തോടുകൂടി ലോകത്തെ നമ്പർ 1 രാഷ്ട്രമായി ചൈന മാറാൻ പോകുകയാണ്. എന്തായിരുന്നു 50 ആണ്ടുകൾക്ക് പിന്നിലേക്കുള്ള ചൈനയുടെ സ്ഥിതി? അവിടുത്തെ വിഭവശേഷി എന്തായിരുന്നു എന്ന് ചരിത്ര വിദ്യാർത്ഥികൾക്കും രാഷ്ട്രീയ പ്രബുദ്ധരായ ജനതയ്ക്കും വളരെ വ്യക്തമായി ബോധ്യമുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം നേടിയ നമ്മുടെ ഭാരതം കഴിഞ്ഞ 60 ആണ്ടുകൾ അടുക്കുമ്പോഴും നമ്മുടെ രാജ്യം ഇന്നും പിന്നാമ്പുറങ്ങളിലേക്കാണ് തള്ളിയിടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ 40% വരുന്ന ജനത നിത്യദാരിദ്ര്യത്തിലാണ് കഴിഞ്ഞുകൂടുന്നത്. ഒരു നേരത്തെ അരിയാഹാരം, ഒരു നേരത്തെ പോഷകാഹാരം കഴിക്കുവാൻ നിവർത്തിയില്ലാതെ രാജ്യത്തെ 40 കോടിയോളം വരുന്ന ജനത പിന്തള്ളപ്പെട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ആകെ നിലനിൽക്കുന്ന 110 കോടിയോളം വരുന്ന ജനവിഭാഗങ്ങളിൽ 40 കോടി ജനത എന്ന് പറയുമ്പോൾ 50%-നോടടുക്കുകയാണ്. സമസ്ത മേഖലയിൽ പുരോഗതി കൈവരിച്ചു എന്ന് അഹങ്കരിക്കുന്ന ഒരു രാഷ്ട്രം 50% ജനത കൃത്യമായി മലമൂത്ര വിസർജനം നടത്തുന്നതിന് സ്വതന്ത്രമായ വൃത്തി സംവിധാനമുള്ള ഒരു കക്കൂസ് പോലുമില്ലാത്ത 20 ലക്ഷത്തിലധികം വരുന്ന ജനത ഇന്നും കേരളത്തിൽ ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ സാംസ്കാരിക കേരളം, പ്രബുദ്ധ കേരളം, ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിശേഷിപ്പിക്കപ്പെടുന്ന നമ്മളുടെ ഈ കൊച്ചു കേരളത്തിൽ 20 ലക്ഷം ജനതയ്ക്ക് മലമൂത്ര വിസർജനത്തിന് പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സംവിധാനം പോലും ഒരുക്കപ്പെട്ടിട്ടില്ല എന്നത് എത്ര ഖേദകരമായ അവസ്ഥയാണ്. ഇത് വിളിച്ചു പറയുന്നവരെ, ഇത് ചൂണ്ടിക്കാണിക്കുന്നവരെ സമൂഹമധ്യ തീവ്രവാദികളും ഭീകരവാദികളുമായി ചിത്രീകരിക്കുക. ഒരു ഉദാഹരണം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ വരുന്നത് ഒരുപാട് തെക്ക് നിന്നാണ്, കേരളത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നാണ് ഞങ്ങൾ എത്തുന്നത്.
മുൻകാലങ്ങളിലെ രാഷ്ട്രീയ നേതാക്കൾ ഒടുവിൽ അബ്ദുൽ നാസർ മഅദനിയും വളരെ വ്യക്തമായി ബോധ്യപ്പെടുത്തിയ ഒട്ടനവധി വസ്തുതകളുണ്ട്. മലബാറിന്റെ വികസനം മൊത്ത വികസനത്തിന്റെ 20% പോലും എത്തിയിട്ടില്ല എന്നത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസ് ക്ലബ്ബ് പരിശോധിച്ചാൽ ബോധ്യമാകുന്നതാണ്. ഇടുക്കി ജില്ല, ഇവിടുത്തെ പ്രബുദ്ധരായ രാഷ്ട്രീയ നേതാക്കളോട് കേരളത്തിലെ ഇന്നത്തെ രാഷ്ട്രീയ അതിപ്രസരത്തിന്റെ ബീജാഭാവം നൽകിയ മലപ്പുറത്ത് നിന്നുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ പ്രിയമുള്ളവരെ, വികസനത്തിന്റെ പകുതി പോലും കടന്നു ചെല്ലാത്ത ഇടുക്കി ജില്ല, തൊടുപുഴയിലേക്ക് നിങ്ങളൊന്ന് ചെന്ന് നോക്കൂ. അവിടുത്തെ പ്രസ് ക്ലബ്ബ് ഉണ്ടല്ലോ, പ്രസ് ക്ലബ്ബ് ഏറ്റവും അത്യന്താധുനിക സജ്ജീകരണങ്ങളും സംവിധാനങ്ങളും ഒരുക്കപ്പെട്ട് ഏറ്റവും മുന്തിയ സംവിധാനങ്ങളോടുകൂടിയാണ് ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലെ പ്രസ് ക്ലബ്ബ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ, കേരള സംസ്ഥാനം രൂപീകൃതമായ കാലഘട്ടം മുതൽ മന്ത്രിമാർ, മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി അടക്കം സംസ്ഥാനത്തിന്റെ ഉന്നതമായ മുഴുവൻ സംവിധാനങ്ങളും കൈകാര്യം ചെയ്യുവാൻ അവസരം ലഭിച്ച മലപ്പുറം ജില്ല, ആ മലപ്പുറം ജില്ലയുടെ വികസനം ഇന്നും പാതി വഴിയിൽ എവിടെയോ തടയപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ഇത് വേറൊരു ഭാഗത്ത് ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. ഇവിടെ ആഗോളതലത്തിൽ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഇതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അധികാരത്തിലിരിക്കുന്നവർ ഇവർ വിശിഷ്യ പ്രചരിപ്പിക്കുന്നത് മുസ്ലിം തീവ്രവാദവും ഭീകരവാദവുമാണ് ഏറ്റവും വലിയ അപകടം എന്നാണ് പ്രചരിപ്പിക്കുന്നത്. ആരാ ഈ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഈ പ്രചാരവേല ഏറ്റെടുക്കുന്നവരാരാണ്? സംഘപരിവാറിനെ താലോലിക്കുന്നവർ, സാമ്രാജ്യത്വത്തിന് വിത്തും വളവും നൽകുന്നവർ, ഫാഷിസത്തിന് പിന്തുണ നൽകുന്നവർ, സയണിസ്റ്റ് ജൂത കുടിയേറ്റ വർഗത്തിന് ഓശാന പാടുന്നവർ, അവർക്ക് പച്ച പരവതാനി വിരിക്കുന്ന സാമ്രാജ്യത്വത്തിന്റെ ചെരുപ്പ് നക്കികൾ. ഇത് പറയുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ധാർമ്മികമായ ഉത്തരവാദിത്വവും പിന്തുണയും ഈ വർഗങ്ങൾക്ക് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത്. പക്ഷേ മലപ്പുറത്തിന്റെ മണ്ണിൽ ധീരരും വീരരും വീരശൂര പരാക്രമികളും വില്ലാളി വീരന്മാരാലും നിയന്ത്രിക്കപ്പെട്ടിരുന്ന നയിച്ചിരുന്ന മാപ്പിളമാരുടെ വീരുറ്റ മണ്ണിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ഈ സമുദായത്തെ അപകടകരമായ പല സാഹചര്യങ്ങളിലും പരിചയായി, തങ്ങൾക്കു നേരെ വരുന്ന ക്രൂരമ്പുകളെ തടഞ്ഞു നിർത്തുന്ന പരിചയായി ഈ സമുദായത്തെ കവചമായി ഉപയോഗിച്ച് അധികാരത്തിന്റെ അപ്പക്കഷണങ്ങൾ വാരിക്കൂട്ടുന്നതിന് വ്യഗ്രത കാണിക്കുന്നവർ, അവരും ഈ സാമ്രാജ്യത്വത്തിന്റെ ഏജന്റുമാരായി ചിത്രീകരിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ആ അവസ്ഥയിലേക്ക് അവരും മാറുമ്പോൾ നാം ഒന്ന് ആലോചിക്കുക പ്രിയമുള്ളവരെ, ഇന്ന് ആഗോളതലത്തിൽ രാജ്യം നേരിടുന്ന പ്രതിസന്ധി ഈ പറയുന്ന തീവ്രവാദവും ഇല്ലാത്ത ഭീകരവാദവുമാണോ നമ്മുടെ രാജ്യം നേരിടുന്ന പ്രതിസന്ധി? ഞാൻ സൂചിപ്പിച്ചത് ഇന്ന് സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ച് മുന്നേറുന്ന രാഷ്ട്രങ്ങളുടെ ഗണത്തിൽ നിന്ന് ഇന്ത്യ പിന്തള്ളപ്പെട്ടു പോകുന്നത് കേവലം PDPയുടെ വേദികളിലൂടെ പറയുന്നതല്ല. മറിച്ച് കഴിഞ്ഞ കുറെ കാലങ്ങളായി നടന്നു വരുന്ന അന്വേഷണ കമ്മീഷനുകളുടെ കണക്കുകൾ വ്യക്തമാക്കുന്നത് ഇതാണ്. ജയിൽ മോചിതനായി പുറത്തു വരുമ്പോഴും ജയിലിലാകുന്നതിന് മുമ്പും അബ്ദുൽ നാസർ മഅദനി വിളിച്ചു പറഞ്ഞ, അബ്ദുൽ നാസർ മഅദനി സമൂഹത്തോട്, അധികാരികളോട്, ഭരണാധികാരികളോട് ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇന്നും മറുപടി ലഭിക്കാതെ അത് നിലനിൽക്കുകയാണ്. എന്താ മഅദനി ചോദിച്ചത്? രാജ്യത്തെ ജനവിഭാഗങ്ങൾ, മുസ്ലിമീങ്ങൾ, പിന്നോക്കക്കാരൻ, പാർശ്വവൽകൃത സമൂഹം, അടിസ്ഥാനവർഗ ജനത ഇന്നും ദരിദ്രരായി ജീവിക്കുവാൻ വിധിക്കപ്പെട്ട വ്യവസ്ഥിതി, ആരാണ് ഈ വ്യവസ്ഥിതിക്ക് കാരണക്കാർ എന്ന് ചോദിക്കുമ്പോൾ മറുപടിയില്ല. ഇത് ചോദിച്ചാൽ, ഈ യാഥാർത്ഥ്യം ഉന്നയിക്കപ്പെട്ടാൽ ഉന്നയിക്കപ്പെടുന്നവനെ മതഭീകരവാദിയായി ചിത്രീകരിച്ച് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്തുവാനുള്ള, ആടിനെ പട്ടിയാക്കുകയും പട്ടിയെ പേപ്പട്ടിയാക്കുകയും പേപ്പട്ടി എന്ന് ആക്ഷേപിച്ച് തല്ലിക്കൊല്ലുകയും ചെയ്യുന്ന ഏറ്റവും വലിയ തന്ത്രം ഇവിടെയും ഉപയോഗിക്കപ്പെടുകയാണ് സമയോചിതമായി. അബ്ദുൽ നാസർ മഅദനി ചോദിച്ച ചോദ്യങ്ങൾക്ക് ഖജനാവിലെ പണം കൊണ്ട് ചെലവഴിച്ച് നടത്തിയ കമ്മീഷൻ, ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ കമ്മീഷൻ റിപ്പോർട്ട് പാർലമെന്റിൽ വെച്ചപ്പോ ബോധ്യമായ കണക്കുകൾ എന്താ? എന്താ കണക്കുകൾ? ഇന്ന് ഇന്ത്യ എന്ന ജനാധിപത്യ രാഷ്ട്രത്തിൽ 110 കോടി ജനത അധിവസിക്കുന്ന ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്നത് കേരളത്തിലെ മലപ്പുറം ജില്ലയിലാണ്. പിന്നീടാണ് UP അടക്കമുള്ള സ്ഥാനങ്ങളും സംസ്ഥാനങ്ങളും വരുന്നത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്നത്, മലപ്പുറം ജില്ലയിലാണ്. അബ്ദുൽ നാസർ മഅദനി പറഞ്ഞപ്പോ മഅദനിക്ക് നമ്മളുടെ ബഹുമാന്യനായ വർക്കിംഗ് ചെയർമാൻ ജനാബ് പൂന്തുറ സിറാജ് വേദിയിലേക്ക് എത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് justice Rajinder Sachar commission report പുറത്തു വന്നപ്പോ വ്യക്തമായ കണക്കുകൾ എന്താ? രാജ്യത്തെ മുസ്ലിമീങ്ങൾ, നിങ്ങളൊന്ന് പരിശോധിക്കണം, ആരാ മുസ്ലിമീങ്ങൾ? ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി മഹാത്മാഗാന്ധിജിയും ഡോക്ടർ ഭീമറാവു അംബേദ്കറും അടക്കമുള്ള ആളുകൾ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് നേതൃനിരയിൽ വരുന്നതിന് മുമ്പ് തന്നെ, അതിന്റെയും എത്രയോ ആണ്ടുകൾക്ക് മുമ്പ് തന്നെ ദാറുൽ ഉലൂം ദയൂബന്ദിന്റെ നേതൃത്വത്തിൽ പണ്ഡിത വരേണ്യന്മാരാൽ, ഇവിടത്തെ മശായിഖുമാരാൽ, ഇവിടത്തെ സൂഫി വര്യന്മാരാൽ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് തുടക്കം കുറിച്ചിരുന്നു. ഇന്ന് ചരിത്രത്തിൽ എവിടെയും ഇത് വായിക്കാൻ കഴിയില്ല.
ഒരു ചരിത്രം പരിശോധിച്ചാലും സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് രാജ്യത്ത് നേതൃത്വം കൊടുക്കുന്നതിൽ ദാറുൽ ഉലൂം ദയൂബന്ദ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ഇസ്ലാമിക കലാലയം എവിടെയും പരാമർശിക്കപ്പെടുകയില്ല. എന്നാൽ അതിലാർക്കും പരാതിയുമില്ല, അതിലാർക്കും പരാതിയില്ല. എന്നാൽ ആ സാഹചര്യത്തിൽ അതിന് നേതൃത്വം കൊടുത്ത് വെള്ളക്കാരുടെയും ബ്രിട്ടീഷുകാരുടെയും പറങ്കികളുടെയും യാങ്കികളുടെയും വെടിയുണ്ടകൾക്ക് മുമ്പിൽ തങ്ങളുടെ വിരുനെഞ്ചു കാട്ടി ധീര രക്തസാക്ഷിത്വം വരിച്ച പണ്ഡിത മഹത്തുക്കൾ, ആ പണ്ഡിത മഹത്തുക്കളുടെ പിന്തലമുറക്കാരായ മുസ്ലിം സമുദായം ലോകത്ത് ഇന്ത്യയിൽ മുസ്ലിമീങ്ങളുടെ സ്ഥാനം ജാട്ടുകളെക്കാൾ, ജാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യൻ തെരുവോരങ്ങളിൽ ചെരുപ്പ് കുത്തി ജീവിക്കുന്നവൻ, ഉന്തുവണ്ടി തള്ളി ജീവിക്കുന്നവൻ, കാളകളെ പോലെ ആളുകളെ ഇരുത്തി റിക്ഷ വലിച്ച് ജീവിക്കുന്നവൻ, ഇങ്ങനെ ചുമച്ചും കൊരച്ചും തെരുവോരങ്ങളിൽ ജീവിതം ഹോമിക്കപ്പെടുവാൻ വിധിക്കപ്പെട്ട പിന്നോക്കക്കാരനുണ്ടല്ലോ അടിസ്ഥാനവർഗ ജനത, ആദിവാസികളെക്കാൾ താഴെയാണ് രാജ്യത്തെ ഇന്ത്യയുടെ സ്വതന്ത്ര ഭാരതത്തിലെ ജനാധിപത്യ മതേതര ഭാരതത്തിലെ മുസ്ലിമീങ്ങളുടെ സ്ഥാനമെന്ന് ജസ്റ്റിസ് രജീന്ദർ സച്ചാറിന്റെ കണക്ക് വ്യക്തമാക്കുമ്പോൾ, കഴിഞ്ഞ 50 ആണ്ടുകളിലധികമായി നമ്മെ ഉപയോഗിച്ച്, സമുദായത്തെ ഉപയോഗിച്ച്, സമുദായത്തിന്റെ വേദവാക്യങ്ങളെ ഉപയോഗപ്പെടുത്തി സമുദായത്തിന്റെ പണ്ഡിതന്മാരെയും ശേഖന്മാരെയും തങ്ങന്മാരെയും മുന്നിൽ നിർത്തി അധികാര കസേരകളിൽ അപ്പക്കഷണങ്ങൾക്ക് വേണ്ടി കടിപിടി കൂടിയവർ എന്ത് മറുപടിയാ പറഞ്ഞത്? അപ്പോഴും അവർ പറഞ്ഞ മറുപടി മഅ്ദനിയാണ് ഇവിടത്തെ മുഴുവൻ കുഴപ്പങ്ങൾക്കും കാരണം. എന്ത് കുഴപ്പം ചെയ്തു എന്നാ നിങ്ങൾ പറയുന്നത്? അബ്ദുൽ നാസർ മഅ്ദനി ഇത് ചോദിച്ചു. കഴിഞ്ഞ കുറെ കാലങ്ങളായി മലപ്പുറത്തെ മുസ്ലിമീങ്ങൾ എന്ന പാവപ്പെട്ട ജനവിഭാഗത്തെ കബളിപ്പിച്ചുകൊണ്ട് അധികാരത്തിൽ അട്ടയെപ്പോലെ അള്ളിപ്പിടിച്ചിരിക്കുന്നവർക്കെതിരെ ഒരു പുതിയ പുത്തൻ സന്ദേശവുമായി ഒരു നവകേരള സൃഷ്ടിപ്പിനായി രാജ്യത്തെ പാർശ്വവൽകൃത ദരിദ്ര ജനവിഭാഗങ്ങളുടെ ഒത്തൊരുമിപ്പ്, ഇവിടെ ഹൈന്ദവനും ക്രൈസ്തവനും മുസ്ലിമും ഈഴവനും പിന്നോക്കക്കാരനും പട്ടികജാതിക്കാരനും ഈ വേദിയിൽ എന്നതുപോലെ ഇന്ത്യയിലെ മുഴുവൻ ജനതയും ഒരമ്മ പെറ്റ മക്കളെ പോലെ ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്ന് പഠിപ്പിച്ച അബ്ദുൽ നാസർ മഅ്ദനി. അല്ലാതെ മഅ്ദനി എന്താ പ്രസംഗിച്ചത്, പഠിപ്പിച്ചത് എന്താ? അയലത്ത് താമസിക്കുന്ന ഹൈന്ദവനെ കൊല്ലാൻ ഇവിടെ ബോംബുണ്ടാക്കണമെന്ന് എപ്പോഴെങ്കിലും മഅ്ദനി പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു പ്രചാരണ പ്രവർത്തനത്തിലേക്ക് മഅ്ദനി എന്ന് പറയുന്ന വിശ്വാസിക്ക് പോകാൻ കഴിയില്ല. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെടാൻ നാളുകൾ ബാക്കി നിൽക്കുന്ന വേളയിൽ പരിശുദ്ധമായ റമളാൻ മാസം അൻവാർ ശേരി അങ്കണത്തിൽ ആയിരക്കണക്കിന് ജനതയെ അഭിസംബോധന ചെയ്തുകൊണ്ട് ലോകത്തെ മുഴുവൻ ആളുകളും കാണത്തക്കയുള്ള മാധ്യമങ്ങളെ സാക്ഷി നിർത്തി അബ്ദുൽ നാസർ മഅദനി പരിശുദ്ധമായ ഖുർആൻ തന്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഉച്ചത്തിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞു, മനസ്സാ വാച കർമ്മണ, രാജ്യത്തെവിടെ നടന്ന സ്ഫോടനങ്ങളുമായി എവിടെ നടന്ന കുഴപ്പങ്ങളുമായി എനിക്ക് യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ആവർത്തിച്ച് പരിശുദ്ധ ഖുർആൻ തൊട്ട് സത്യം ചെയ്ത് പറയുമ്പോ, ഒരു സത്യവിശ്വാസി പരിശുദ്ധ ഖുർആൻ ഉയർത്തിപ്പിടിച്ചത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചോദ്യം ചെയ്യാൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു തമ്പുരാനും സാധിക്കുകയില്ല. ഇത് അംഗീകരിക്കാൻ ആരും തയ്യാറായില്ല. ഒരു വലിയ വിഭാഗം അംഗീകരിക്കാതെ ഇപ്പോഴും മാറി നിൽക്കുന്നു. ചെറിയ ഒരു വിഭാഗം അംഗീകരിക്കുക. അതങ്ങനെ തന്നെയായിരുന്നു. ഇസ്ലാം ലോകത്ത് അവതരിപ്പിക്കപ്പെട്ട കാലഘട്ടം മുതൽ ഇന്നിന്റെ സായം സന്ധ്യ വരെ പരിശോധിച്ചാൽ ഇസ്ലാമിനെയും പ്രവാചകന്മാരുടെ തത്വങ്ങളെയും അവരുടെ കൽപ്പനകളെയും ആദ്യം അംഗീകരിക്കുന്നത് പാവപ്പെട്ടവനായിരിക്കും. പണക്കാരനും സമ്പന്നനും മാടമ്പിയും പ്രമാണിയുമൊക്കെ എന്താ ചെയ്യുക? പ്രവാചകനെ പോലും തള്ളിയിടുവാൻ, പ്രവാചകന്റെ വാക്കുകളെ ധിക്കരിച്ചുകൊണ്ട് മുന്നേറുവാൻ ശ്രമിച്ച ഖുറൈശികളടക്കമുള്ള ആളുകളുടെ ചരിത്രം നമുക്ക് മുന്നിൽ വളരെ വ്യക്തമായി നിലനിൽക്കുകയാണ്. അബ്ദുൽ നാസർ മഅദനി പരിശുദ്ധമായ ഖുർആൻ തൊട്ട് സത്യം ചെയ്ത് പറയുന്നത് പോലെ വേറെ ഏതൊരാൾക്കാണ് പരിശുദ്ധമായ ഖുർആനെ തൊട്ട് സത്യം ചെയ്യാൻ കഴിയുക? ഒരാൾക്കും കഴിയില്ല. ഇങ്ങനെ ചിന്തിക്കുന്ന അബ്ദുൽ നാസർ മഅദനിയെ തകർക്കുവാൻ പിന്തുണ കൊടുക്കുന്നത്, അല്ലെങ്കിൽ അവരെ തകർക്കുവാൻ അതിന് നേതൃത്വം കൊടുത്തവർക്ക് പിന്തുണ കൊടുത്ത ഇവിടുത്തെ മാധ്യമ സംഘങ്ങൾ ഇന്ന് നമ്മളുടെ സംസ്ഥാനം കണ്ടുകൊണ്ടിരിക്കുന്നത് അത്തരത്തിലുള്ള അപകടകരമായ ഒരു പ്രവണതയല്ലേ? എന്താ ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്? സംസ്ഥാനവും രാജ്യവും ഏറെ പുരോഗമനപരമായ ചർച്ചകൾക്ക് കണ്ടെത്തേണ്ട സമയവും ഊർജവും ഇന്ന് മുഴുവനും ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത് TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലാണ് ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത്. കോഴിക്കോട് ജില്ലയിലെ വടകരയിൽ നിന്ന് തുടങ്ങി രാജ്യത്തിന്റെ തലസ്ഥാന നഗരിയായ ഡൽഹി വരെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ദൈനംദിന ചർച്ച എന്താ? സുബഹി മുതൽ ഇഷ വരെയും ഇഷ മുതൽ വീണ്ടും സുബഹി വരെയും നടക്കുന്ന ചർച്ച TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ടാണ്. ജില്ലാ പ്രസിഡന്റ് അലി കാടാമ്പുഴ സൂചിപ്പിച്ചതുപോലെ TP Chandrasekharan എന്ന ധീരനായ ആ വ്യക്തിത്വത്തിന്റെ മരണം, കൊലപാതകം അങ്ങേയറ്റവും നിന്ദ്യവും പൈശാചികവുമാണ്. പാർട്ടി സംസ്ഥാന നേതൃത്വം ശ്രീ വർക്കല രാജന്റെ നേതൃത്വത്തിൽ, നിസാർ മേത്തറുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ വസതി സന്ദർശിച്ചു, അദ്ദേഹത്തിന്റെ വിധവയായ ഭാര്യയെ സന്ദർശിച്ചു, അനാഥനായ അദ്ദേഹത്തിന്റെ മകനെ കണ്ടു, ആശ്വസിപ്പിച്ചു. കാരണം അനാഥത്വത്തിന്റെയും ഈ വിടവാങ്ങലിന്റെയും അല്ലെങ്കിൽ വിട്ടുപോക്കിന്റെയും ഏറ്റവും വലിയ വേദന പേറുന്നവരാണ് കേരളത്തിലെ ഓരോ PDP പ്രവർത്തകനും. കാരണം 98 മാർച്ച് 31-ന് ഞങ്ങളുടെ കരളിന്റെ കഷണമായിരുന്ന അബ്ദുൽ നാസർ മഅദനിയെ ഇത്ര കണ്ടൊരു നേതാവിനെ ഇത്ര കണ്ട അനുയായികൾ പ്രേമിക്കുന്ന, ഇഷ്ടപ്പെടുന്ന, അംഗീകരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെയും ഇന്നിന്റെ ചരിത്രത്തിൽ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുകയില്ല. കഴിയുമോ? കഴിയില്ല. സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു സ്കൂൾ മാഷിന്റെ മകനായി ജനിച്ച് സാധാരണ വിദ്യാഭ്യാസം നേടി, ഓക്സ്ഫോർഡിൽ പോയില്ല, ലണ്ടനിൽ പോയില്ല, ബ്രിട്ടനിൽ പോയില്ല, ഒരുപാട് ഭാഷ പഠിച്ചില്ല, അറബികളെ കെട്ടിപ്പിടിക്കാൻ അവസരം ലഭിച്ചില്ല. പക്ഷേ അബ്ദുൽ നാസർ മഅദനി ഉയർത്തിപ്പിടിച്ചത് രാജ്യത്തെ തെരുവോരങ്ങളിൽ ജീവിക്കുവാൻ, റെയിൽവേ പുറമ്പോക്കുകളിൽ കീറി മുറിഞ്ഞ സാരിത്തുണി കൊണ്ട് കുടിൽ കെട്ടി ജീവിക്കുവാൻ വിധിക്കപ്പെട്ട പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ് അബ്ദുൽ നാസർ മഅദനി ശബ്ദിച്ചത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നേതാവിനെ ഹൃദയത്തിലേറ്റുവാൻ ലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും തയ്യാറായി നിൽക്കുകയാണ്. ഇന്ന് മലപ്പുറത്ത് പത്രസമ്മേളനം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ IB-യിലെ ഒരു ഉദ്യോഗസ്ഥൻ പരിചയപ്പെടാൻ വന്നു. അദ്ദേഹം ചോദിച്ചു, അബ്ദുൽ നാസർ മഅദനി അറസ്റ്റ് ചെയ്യപ്പെട്ട് പോയി. പല നേതാക്കളുടെയും പേര് കേൾക്കുമ്പോൾ ഞങ്ങളൊക്കെ കരുതുന്നത് ഒരുപാട് പ്രായമായവരാണ്, വലിയ കുറച്ച് പക്വതയൊക്കെയായി പ്രായമായി ഒന്ന് ഒതുങ്ങിക്കൂടുന്ന ആളുകളാണ് എന്ന് കരുതി. പക്ഷെ അടുത്ത് പരിചയപ്പെടുന്ന ഓരോ PDP പ്രവർത്തകനും 18-ന്റെയും 20-ന്റെയും പ്രസരിപ്പുള്ള യുവാക്കളെ ആയിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത് എന്ന് മലപ്പുറത്തെ ഫ്രാൻസിസ് എന്ന് പറയുന്ന ആലപ്പുഴക്കാരനായ ഒരു IB ഉദ്യോഗസ്ഥൻ സമ്മതിച്ചു. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ അബ്ദുൽ നാസർ മഅദനിയുടെ അനുയായികളല്ലേ? 10 വർഷം ഭരണകൂടം തടവറയിൽ അടച്ചു തകർക്കാൻ ശ്രമിച്ചു, തകർക്കാൻ കഴിഞ്ഞില്ല. വീണ്ടും തടവറയിൽ അടച്ചു തകർക്കാനുള്ള ശ്രമം നടക്കുന്നു. പക്ഷേ അബ്ദുൽ നാസർ മഅദനി ഒരു ഫിനിക്സ് പക്ഷിയുടെ ജന്മമാണ്. എത്ര കണ്ട് നിങ്ങളെ തളച്ചിട്ടാലും ഏത് തടവറയിൽ പൂട്ടിയാലും ആ ചങ്ങല പൂട്ടുകളെ പൊട്ടിച്ചെറിഞ്ഞു കൊണ്ടുവരുന്ന ഒരു മാസ്മരികമായ ശക്തിക്ക് ഉടമയായി ജഗന്നിയന്താവ് അബ്ദുൽ നാസർ മഅദനിയുടെ പിന്നിൽ അതിശക്തമായ ശക്തിയായി നിലയുറപ്പിച്ചിട്ടുണ്ട്. തകർക്കാൻ ആർക്കും കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കേണ്ടി വന്നു. ഞാൻ പറഞ്ഞു വന്നത് പ്രിയമുള്ളവരെ, കേരളം ചർച്ച ചെയ്യേണ്ട ഒട്ടനവധി വിഷയങ്ങൾ, ജനാധിപത്യപരമായ പോരാട്ടങ്ങൾ, ഈ രാജ്യത്തെ വിലക്കയറ്റത്തെക്കുറിച്ച്, രൂക്ഷമായ വിലക്കയറ്റത്തെക്കുറിച്ച്, ഭരണകൂട ഭീകരതയെക്കുറിച്ച്, നീതികേടിനെ കുറിച്ച്, നന്ദികേടിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ട അവസരങ്ങളെ TP Chandrasekharan വധവുമായി ബന്ധപ്പെടുത്തി പുതിയ ഒരു സാഹചര്യത്തിലേക്ക് ചർച്ച എത്തിക്കുന്നു. ആ ചർച്ച ചെന്നടിയുന്നത് വഴി രാജ്യത്തെ ഇടത് മതേതര ചേരി തകർക്ക് കോട്ടം തട്ടുമ്പോൾ മതേതര ചേരിയുടെ തകർച്ച നിഷ്പക്ഷ ഹൈന്ദവരെ പോലും സംഘപരിവാർ പാളയത്തിലേക്ക് അടുപ്പിക്കുന്നതായിരിക്കും എന്ന് മുഴുവൻ ആളുകളും ഓർക്കുന്നത് നന്ന് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ബഹുമാനനായ വർക്കിംഗ് ചെയർമാൻ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ ഉന്നതരായ നേതാക്കൾ സംസാരിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കാതെ വിടവാങ്ങുകയാണ്. അബ്ദുൽ നാസർ മഅദനിയുടെ ജയിൽ മോചന പോരാട്ടം എന്ന് പറയുന്നത് കേവലം PDP-ക്കാരുടെ മാത്രം ആവശ്യമായ ഒരു സമരമല്ല. ഇന്ന് അബ്ദുൽ നാസർ മഅദനി, ഇന്നലകളിൽ അബ്ദുൽ നാസർ മഅദനി ആയിരുന്നുവെങ്കിൽ ഇന്ന് ഒരുപാട് ആളുകൾ ടാർഗറ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ആളുകൾ ചെറിയ ചെറിയ കേസുകൾക്ക് പോലും പിടിക്കപ്പെട്ടാൽ അവരെ ആഗോള തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ശൃംഖലകളിൽ ഉൾപ്പെടുത്തി ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അറസ്റ്റ് ചെയ്യപ്പെടുന്നവൻ മുസ്ലിം പേരുകാരനാണെങ്കിൽ അവൻ ആഗോള തീവ്രവാദ ശൃംഖലയിൽപ്പെട്ടയാളും, അറസ്റ്റ് ചെയ്യപ്പെടുന്നവൻ അന്യമതത്തിൽപ്പെട്ടവനാണെങ്കിൽ, അമുസ്ലിമാണെങ്കിൽ, മുസ്ലിം നാമധാരി അല്ലെങ്കിൽ പോലും മുസ്ലിം അല്ലാത്ത ഏതൊരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാലും അവനൊക്കെയും മാനസിക രോഗിയും ഭ്രാന്തനുമാക്കപ്പെടുന്ന ദുരവസ്ഥയ്ക്കെതിരെ, വ്യവസ്ഥിതിക്കെതിരെയുള്ള പോരാട്ടം ഈ നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമായി ഏറ്റെടുക്കുവാൻ ഈ പ്രദേശത്തെ ജനത തയ്യാറാകണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അബ്ദുൽ നാസർ മഅദനിയുടെ ജയിൽ മോചനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തുന്ന രണ്ടാം ഘട്ട പോരാട്ടമാണ് ബഹുജന സമ്പർക്ക പരിപാടിയുടെ രണ്ടാം ഘട്ടം. കർണാടക ഗവർണർക്ക് ലക്ഷക്കണക്കിന് നിവേദനങ്ങൾ അയച്ചുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് അതിന്റെ ഒരു മേഖലയുടെ പദ്ധതി പൂർത്തീകരിക്കുകയാണ്. തുടർന്നുള്ള പോരാട്ടങ്ങൾ ജൂലൈ മാസം 14-ാം തീയതി കേരളത്തിലെ മുഴുവൻ PDP പ്രവർത്തകരെയും അണിനിരത്തിക്കൊണ്ട് വലിയ മനുഷ്യാവകാശ റാലിയും ദേശീയ രാഷ്ട്രീയത്തിലെ മനുഷ്യാവകാശ രംഗത്തെ ദേശീയ നേതാക്കളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തുന്ന മനുഷ്യാവകാശ മഹാസംഗമവും ജൂലൈ മാസം 14-ാം തീയതി കൊല്ലം പീരങ്കി മൈതാനിയിൽ അരങ്ങേറുമ്പോൾ ഈ നാടിന്റെ പരിപൂർണമായ പിന്തുണ ഞങ്ങളുടെ മുഴുവൻ പോരാട്ടങ്ങൾക്കും ഉണ്ടാകണം. ദേശവാസികളുടെ അകൈതവമായ പിന്തുണയുണ്ടാകണമെന്ന് മാത്രം വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. നിങ്ങൾക്കൊരായിരം അവർണ വിപ്ലവ അഭിവാദനങ്ങൾ. മർദ്ദിത ഐക്യം സിന്ദാബാദ്, PDP സിന്ദാബാദ്.